ഈ ഉതപ്പ് ഇന്നത്തെ ലേഖനം തന്നെ ഉതപ്പിന് കാരണമായതെന്നായിരുന്നു. ഈ ഉതപ്പിന് ഈ ഇങ്ങനെ കാരണഭൂതരായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ പോയിട്ട് ഈ ഉതപ്പ് ഇവർ അർപ്പിക്കുന്ന ബലിയിൽ എങ്ങനെ ഞങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കാൻ പറ്റും? ഈ ഒരു ബലി ഇങ്ങനെ വേണമെന്ന് ഞങ്ങളാരും ആവശ്യപ്പെട്ടതല്ല.
അതെ,
ഏഹ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് തുടങ്ങിയ ഒരു കാര്യമല്ല.
അല്ല അല്ല
പക്ഷെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാനുള്ള ആർജവമില്ല എങ്കിൽ ആ സ്ഥാനത്തിരിക്കരുത്, അത് നടപ്പിലാക്കാൻ ശ്രമിക്കരുത്. ഇവിടെ ഫാദർ വടക്കെന്ന് പറഞ്ഞ ഇതിലൊക്കെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹം തേക്കിൻകാട് മൈതാനിയിൽ പരസ്യമായിട്ട് അച്ഛന്മാരെ കൊണ്ട് ബലിയർപ്പിച്ചു.
അല്ല, നമുക്ക് ചരിത്രത്തിന്റെ അല്ല.
പക്ഷെ കുണ്ടുകളം പിതാ കുണ്ടുകളം പിതാവിന് അതിനുള്ള ആർജവം ഉണ്ടായിരുന്നു.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ അതിന് വേണ്ടിയുള്ള ഉവ്വ ഉവ്വ നടപടികളെ കുറിച്ചുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
നടപടിയെടുക്കണം. ഇനി അന്ത്യശാസനം
അല്ല, ഇത്
അല്ല,
ഇറക്കുമായിരിക്കും.
അച്ഛൻ എത്ര കാലമായി ഇങ്ങനെ നടപടി തുടങ്ങി?
അന്ത്യശാസനം
എത്ര വർഷം, എത്ര കാലമായി ഈ നടപടി നടപടി
ഇനി ഇനി
നമ്മളെ നമ്മള്
എന്ന്?
നമുക്ക് ഓരോരുത്തർക്കും അതുകൊണ്ട്
നമ്മളെ നമ്മള് നമ്മൾ കൂടുതൽ ബഹളത്തിന് പോകുന്നത് നമ്മള് ഇവിടെ കിടക്കാൻ വന്നതാണ്.
അതെ, ഞങ്ങൾ പോകുന്നില്ല.
നമ്മള് നമ്മൾ ആരും പോകുന്നില്ല. ഇനി ആൾക്കാർ വരും. ഗേറ്റ് ഗേറ്റ് പൂട്ടിയിട്ടാൽ ഞങ്ങൾ ഇതിന് തീരുമാനം ഉണ്ടാകാതെ നമ്മളിവിടെ പോകില്ല.
ഒരു അങ്ങനെ അങ്ങനെ ഒന്നും ഒരു ഒരു തീരുമാനത്തിലേക്കൊന്നും വരരുത്.
ഇല്ല, നമ്മൾ അങ്ങനെ ആ തീരുമാനത്തിലാണല്ലോ വന്നത്.
കാരണം അങ്ങനെ നിക്കട്ടെ നിക്കട്ടെ ഇവിടുത്തെ ജോമോനെ
ഇനിയിപ്പോ നമ്മൾ സംസാരിച്ച് നമ്മൾ
അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ.
ജോമോനെ ഞാൻ പറയുന്നത് കേക്ക്.
ബഹളമൊന്നുമില്ല, നമ്മൾ സമാധാനമായിട്ട് ഇവിടെ ഇരിക്കുന്നുള്ളൂ.
സഭയുടെ സഭയുടെ പി ആർ എന്ന നിലയ്ക്ക് ഇവിടെ അങ്ങനെ വരുന്നതൊക്കെ കിടക്കാൻ പറ്റത്തില്ല. ഇവിടെ കിടക്കാനുള്ള സ്ഥലം അല്ലെന്ന് നിങ്ങൾക്കും അറിയാവുന്നതാണ്. അതിന് നമുക്ക് സംവിധാനങ്ങളുണ്ട്. അതല്ലാതെ ഈ കാര്യങ്ങളെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള
എവിടെയാണ്
അന്വേഷിച്ചോ അന്വേഷിച്ചോ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായരുടെ പ്രതിനിധിയായിട്ട് ഷൈജു ആന്റണി എന്ന് പറഞ്ഞ വ്യക്തി ആരാണ് പട്ടം കൊടുത്തത്?
സംവിധാനങ്ങൾ എന്തോ എന്തോ
ഈ അൽമായ, ഞങ്ങൾ ഈ ഇരിക്കുന്നവരും അൽമായരുടെ പ്രതിനിധികളാണ്. നിങ്ങളിവിടെ കഴിഞ്ഞ ദിവസം പാംപ്ലാനി പിതാവിനെ വിളി കൊണ്ടുവന്ന് പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ ഈ സെന്റ് തോമസ് മൗണ്ടിൽ ഇരുന്നുകൊണ്ട് ഒരു അൽമായ പ്രതിനിധികളായിട്ട് ഒരു അഗ്രിമെന്റ് ചെയ്തു. അത് ഏത് അതിരൂപത അൽമായ പ്രതിനിധികളാണ് ഇവിടെ വന്നത്? ഞങ്ങൾക്കറിയാമല്ലോ. അത് പത്രത്തിലൂടെയും ചാനലിലൂടെയും ഈ സെന്റ് തോമസ് മൗണ്ടിന്റെ കവാടത്തിൽ ഇരുന്നുകൊണ്ട് അവർ പ്രഘോഷിക്കുവാണ്. ഇവിടുത്തെ പി ആർ ഇരിപ്പുണ്ട്, സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ഇരിപ്പുണ്ട്. അവര് പറയാ അവര് പറഞ്ഞുകൊണ്ട് അവരുടെ പിൻ പിൻഗാമികളായിട്ട് വൈദികർ നിന്നുകൊണ്ട് അവരതിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ, ഞാൻ ചേർത്തല ഫൊറോന എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഫൊറോന വികാരി വരുന്നത് ഞങ്ങളുടെ യൂണിയൻ നേതാക്കൾ തീരുമാനമെടുത്തു, എഗ്രിമെന്റ് ഒപ്പിട്ടു.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇവിടുന്ന് ഔദ്യോഗികമായിട്ട് കൊടുക്കുന്ന കൽപ്പനകൾ എന്തൊക്കെയാണോ അതിനെക്കുറിച്ച് പറയാനാണ് ഉത്തരവാദിത്തപ്പെട്ട വക്താവ് നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്തം.
ആ യെസ്,
ഷൈജു ആന്റണി എന്ത് പറഞ്ഞു എന്നുള്ളതോ അല്ലെങ്കിൽ അവരെന്ത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതോ നമ്മുടെ വിഷയമല്ല. ഇവിടുന്ന് സഭ എടുത്ത തീരുമാനങ്ങൾ ജൂൺ മാസം ഒമ്പതാം തീയതിയിലെ സർക്കുലറിൽ കൃത്യമായി അറിയിച്ചിട്ടുണ്ട് വിശ്വാസികളെ. അതിന്
ഇല്ല, ഞങ്ങൾക്കറിയാൻ മേല അച്ഛൻ എവിടെ വായിച്ചിട്ടില്ല.
അല്ല,
അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ, അച്ഛൻ
അത് അത് പള്ളികളിൽ വായിച്ചിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ അറിഞ്ഞില്ല എന്നത് അത് നമുക്ക് പറയാമല്ലോ.
ഡിസ്റ്റർബ് ചെയ്യരുത്.
അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ പള്ളിയിൽ നിയമപ്രകാരം പള്ളികളിൽ വായിക്കണം.
പള്ളികളിൽ വായിച്ചു കേട്ടിട്ടില്ല. അതിനുശേഷം മേജർ ആർച്ച് ബിഷപ്പ് തന്നെയും മേജർ ആർച്ച് ബിഷപ്പ് തന്നെയും വീഡിയോ സന്ദേശത്തിലൂടെയും സഭയുടെ നിലപാട് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നു, വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നു.
അതാണ് സഭയുടെ നിലപാട്. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് ചോദിച്ചതുകൊണ്ട്.
പക്ഷേ ഞങ്ങൾക്ക് ആ സർക്കുലർ വ്യക്തമായിട്ട് മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണം ഇറക്കിയ ജൂൺ ഒമ്പതിന് ഇറക്കിയ ആ സർക്കുലർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജൂലൈ മൂന്നിന് സഭയുടെ നൈയാമികമായ
ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, റെക്കോർഡൊന്നും ചെയ്യരുത് ദയവ് ചെയ്ത്, അത് ഓഫ് ചെയ്ത് വെക്കണം. നമ്മൾ സൗഹൃദമായിട്ട് സംസാരിക്കുകയാണ്, അതുകൊണ്ട് അത് ദയവ് ചെയ്ത് ഓഫാക്കി ചേട്ടൻ കൊടുക്കുകയാണെങ്കിൽ സന്തോഷം. നമ്മൾ വളരെ സൗഹാർദ്ദത്തോടെ സംസാരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നമുക്ക് എല്ലാവർക്കും നല്ലത്.
അല്ല, പ്രകോപനം അല്ല, അച്ഛൻ അങ്ങനെ യുദ്ധത്തിന് വന്നവരല്ല.
പ്രകോപനം സോറി സോറി
എന്തോ പറയാം, നമുക്ക് ഓരോരുത്തർക്കും സംസാരിക്കാം.
മിണ്ടായി, അതൊന്നും സംസാരിക്കില്ല.
ഓക്കെ
ജൂലൈ ജൂൺ ജൂൺ ഒമ്പതിന്
ചേട്ടാ, അത് ഓണാക്കി വെച്ചിരിക്കുകയാണോ?
ഓണാക്കി വെച്ചിരിക്കുക.
ആണെങ്കിൽ അതൊന്ന് ഓഫാക്കിയേരെ.
കാരണം ഇതിപ്പം നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
അല്ല
നിങ്ങൾ ഒന്ന് പറയുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു.
സഭയുടെ സഭയുടെ പിന്നെ വക്താവ് എന്ന നിലയ്ക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടെ, നമ്മളിതൊരു സ്വകാര്യ സംഭാഷണമാണ്,
അല്ലച്ചോ.
അത് ശരിയായ കാര്യമാണെങ്കിൽ അച്ഛൻ എന്താ
നിങ്ങൾ വന്ന് ആവശ്യപ്പെട്ട് ചോദിച്ചിരിക്കുകയാണ്.
ഓക്കെ, ആ
പ്രശ്നം?
അതുകൊണ്ട് ദയവ് ചെയ്ത്.
ശരി.